BJP നേതൃനിര അഴിച്ചുപണിയുമെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് പറയുമ്പോഴും മുതിർന്ന നേതാക്കളെ തഴയുന്ന ലക്ഷണമാണ് കാണുന്നത്. സംസ്ഥാന ഭാരവാഹി നിരയിൽ പകുതിയോളം പേർ പുതുതായി എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. മുതിർന്ന നേതാക്കളെ പരമാവധി ഉൾക്കൊണ്ടു പോകണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര നേതൃത്വം നൽകിയിട്ടുള്ളത്. മുതിർന്ന നേതാക്കളായ MT രമേശിനും ശോഭാ സുരേന്ദ്രനും കൂടുതൽ പരിഗണന നൽകണമെന്ന് പറഞ്ഞുവെങ്കിലും അത് നടക്കാനിടയില്ല. വി മുരളീധരൻ ദേശീയ ജനറൽ സെക്രട്ടറിയാകും. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് K സുരേന്ദ്രനും ദേശീയ പദവിയിലെത്തും. എന്നാൽ സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥാനത്തേക്ക് പുതിയ ആളെ RSS നിയോഗിക്കും. ജൂണിൽ സംസ്ഥാനത്തെ RSS പ്രചാരകരുടെ വാർഷിക യോഗത്തിൽ തീരുമാനമുണ്ടാകും. ഇതിലേറ്റവും നഷ്ടം ശോഭ സുരേന്ദ്രനാണ്. ശോഭയ്ക്ക് അർഹമായ സ്ഥാനം നൽകാൻ തയ്യാറായേക്കില്ല. വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് തോളിൽ വയ്ക്കുന്നത് എന്തിനാണെന്നാണ് ഒരു മുതിർന്ന നേതാവ് പറഞ്ഞത്. ശോഭയുടെ കാര്യത്തിൽ ദേശീയ നേതൃത്വം തീരുമാനമെടുക്കട്ടെ എന്നാണ് രാജീവിന്റെ കൂടെയുള്ള ഒരു നേതാവിന്റെ പ്രതികരണം. ദേശീയ നേതൃത്വം പറയുന്ന സ്ഥാനത്ത് വയ്ക്കും, അല്ലാതെ ഒരു സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ രാജീവ് തയ്യാറല്ല. എന്നും വിവാദങ്ങളിൽ ചെന്ന് ചാടുന്ന ശോഭയുടെ നാക്കാണ് പ്രശ്നം. പരിസരം പോലും നോക്കാതെ വിളിച്ചു പോകും. രഹസ്യ സ്വഭാവമുള്ള ഒരു കാര്യവും ശോഭയോട് പറയാൻ പറ്റില്ലെന്നാണ് മുതിർന്ന നേതാക്കളെല്ലാം പങ്കുവയ്ക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്തുന്നതിൽ എല്ലാ ഗ്രൂപ്പും ഒറ്റക്കെട്ടായിരുന്നു. സംസ്ഥാന പ്രസിഡന്റായി പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുന്നോടിയായി ശ്രീനാരായണ ഗുരുവിന്റെ പ്രശസ്ത വാചകം പങ്കുവച്ച് രാജീവ് ചന്ദ്രശേഖർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടിട്ടുണ്ടായിരുന്നു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക എന്ന വാക്യമാണ് മലയാളത്തിലും ഇംഗ്ലീഷിലുമായി രാജീവ് ചന്ദ്രശേഖർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. എല്ലാ തിങ്കളാഴ്ചകളിലും പതിവുള്ള ഇന്നത്തെ ചിന്താവിഷയമായി അവതരിപ്പിച്ച കുറിപ്പിനൊപ്പം ഗുരുവിന്റെ ചിത്രവുമുണ്ട്.